നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങളുടെ സംസ്കാരത്തിന്റെ പേരിൽ പോലും സാമ്പത്തിക കൊള്ള നടത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. കേരളത്തിലെ ജനമനസാക്ഷിയെ, ആ ജനമനസാക്ഷിയുടെ ഉദാരസീന സമീപനങ്ങളെ വെല്ലുവിളിക്കുന്ന, കവർന്നെടുക്കുന്ന നടപടിയാണിതെന്ന് പല കോണുകളിൽ നിന്നും പ്രതിഷേധമുയരുകയാണ്. പിണറായി വിജയൻ സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലെ കണക്കുകളാണ് ഒരിക്കലും പൊരുത്തപ്പെടാത്തത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ചെലവായത് എഴുപത്തയ്യായിരം രൂപയാണ് പോലും. അതുപോലെ സന്നദ്ധ പ്രവർത്തകരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനുമായി ചെലവായത് പതിനാല് കോടി രൂപയാണെന്ന്. അപ്പോൾ ഒരു ദുരന്തത്തെ പോലും സാമ്പത്തിക കൊള്ളയ്ക്ക് ഇരയാക്കുന്ന, കാരണമാക്കുന്ന സമീപനം ആരുടേതാണ്? വയനാട് ഉരുൾപൊട്ടലിന്റെ മറവിൽ ഈ പണം ആരുടെ പോക്കറ്റിലേക്കാണ് പോയത്? അറിയണം പൊതുജനത്തിന്. പല കോണുകളിൽ നിന്ന് ചോദ്യം ഉയരുകയാണ്. ഇപ്പോൾ ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ഒരു നയാ പൈസ പോലും വാങ്ങാതെ സേവാഭാരതി സംസ്കാരങ്ങൾ നടത്തി. വിവിധ സന്നദ്ധ വിവിധ സന്നദ്ധ സേവകർ കൈമെയ് മറന്ന് പ്രവർത്തിച്ചതാണ് സർക്കാരിന്റെ സാമ്പത്തിക കൊള്ളയെന്ന് കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരിക്കുന്നു. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ പേരിൽ പിണറായി വിജയൻ സർക്കാർ നടത്തിയ കൊള്ള മനുഷ്യത്വരഹിതമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചെലവായ തുക എന്നു കാണിച്ച് ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നാണ് സർക്കാർ പറയുന്നത്. വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും ഒക്കെ കോടിക്കണക്കിന് രൂപ ചെലവായെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് നാൽപ്പത്തി ഒൻപത് മൃതദേഹങ്ങളുടെ സംസ്കാരം സേവാഭാരതി നടത്തിയത്. എല്ലാ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകൾ ഇത്തരത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്തു. പട്ടാളം പണി കഴിപ്പിച്ച ബെയിലി പാലത്തിന് പോലും കോടികൾ ചെലവായെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. വോളണ്ടിയർമാരുടെ സേവനം എന്ന പേരിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ എഴുതിയെടുത്തു. ഒരു രൂപ പോലും വാങ്ങാതെ കയ്യും മെയ്യും മറന്ന് കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചെടുത്താണ് സർക്കാരിന്റെ സാമ്പത്തിക കൊള്ള. മറ്റു സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ വയനാട്ടിന് കൈത്താങ്ങായി സാമ്പത്തിക സഹായങ്ങൾ നൽകിയപ്പോൾ പിണറായി സർക്കാർ ദുരന്തത്തെ പോലും മുതലെടുത്ത് അഴിമതി നടത്തുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ബി ജെ പിയുടെ മാത്രമല്ല, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളുടെയും പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഒരു നയാ പൈസ പോലും വേതനം പറ്റിയിട്ടില്ല, സന്നദ്ധ പ്രവർത്തകരെ സർക്കാർ പരിഹസിക്കുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാവായ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. കേരളം ഒരുമിച്ച് നിന്ന് അതിജയിച്ച ഒരു ദുരന്തത്തിന്റെ ഔദ്യോഗിക ചിലവ് കണക്കുകൾ അവ്യക്തമാകരുതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. വയനാട് ദുരന്തത്തിൽ കണ്ടെടുത്ത മുഴുവൻ മൃതദേഹങ്ങളും സംസ്കരിച്ചത് വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരാണെന്നും അതിനൊന്നും ഒരു നയാ പൈസ പോലും സർക്കാരിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകർ കൈപ്പറ്റിയിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. എന്തു കൊടുത്താലും പകരമാകാത്ത സേവന മാതൃക തീർത്ത സന്നദ്ധ പ്രവർത്തകരെ വീണ്ടും ഇങ്ങനെ അപഹസിക്കുന്നത് എന്തിന്? വയനാട് ദുരന്തത്തിൽ സർക്കാരിൻ്റേത് എന്ന രീതിയിൽ ചെലവഴിച്ച തുകകളുടെ കണക്ക് വിവരങ്ങൾ കണ്ടപ്പോൾ മനസ്സിലേക്ക് വന്ന ആദ്യ ചോദ്യം ഇതാണ്. വയനാട് ദുരന്തത്തിൽ കണ്ടെടുത്ത മുഴുവൻ മൃതദേഹങ്ങളും സംസ്കരിച്ചത് വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരാണ്. അതിൽ പഴകി ജീർണിച്ച മൃതദേഹങ്ങളുണ്ട്, ചിലരുടെ അവയവങ്ങൾ മാത്രമുണ്ട്, ശരീരാവശിഷ്ടങ്ങളുണ്ട്. എല്ലാം ഒരു മടിയും കൂടാതെ മടുപ്പും കൂടാതെ അർഹിക്കുന്ന ആദരവ് നൽകി അവർ മണ്ണിലേക്ക് ചേർത്ത് വച്ചു. ഒരു നയാ പൈസ പോലും വേതനം പറ്റിയിട്ടില്ല. അവിടെ ആളുകളെ തിരയാനും അതിജീവിച്ചവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും സ്വന്തം വാഹനങ്ങളുമായി കയ്യിൽ നിന്ന് പണം മുടക്കി ഇന്ധനം കത്തിച്ച് എത്തിയവരുടെ എത്തിയവരായ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അവർക്കും വ്യവസ്ഥാപിതമായി ഒരു വേതനവും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഈ വകയിലൊക്കെ ഭാരിച്ച തുക ചെലവഴിച്ചതായി സർക്കാരിൻ്റെതായി കാണുന്നത്. കണക്കുകളുടെ കളിക്കപ്പുറത്ത് ഒരു മഹാദുരന്തത്തെ അതിജീവിക്കാൻ സർവം ത്യജിച്ച് ചേർന്ന് നിന്ന മനുഷ്യരുടെ സേവനത്തെ, വിശ്വാസ്യതയെ, സമർപ്പണത്തെ വെച്ച് മുതലെടുപ്പ് നടത്തുകയാണോ സർക്കാർ ചെയ്യുന്നത്? അങ്ങനെയെങ്കിൽ അത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. വൈറ്റ് ഗാർഡ് തീർത്തും സൗജന്യമായും സ്വയം പണം കണ്ടെത്തിയുമാണ് ഭക്ഷണ വിതരണം നടത്തിയത്. അത് പൂട്ടിച്ചതിനെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളെ കൈകാര്യം ചെയ്തത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സൗജന്യമായി ഭക്ഷണം നൽകുന്നത് ഉയർത്തിക്കാട്ടിയാണ്. നിങ്ങളില്ലെങ്കിലും സൗജന്യമായി ഭക്ഷണം നൽകാൻ ആളുണ്ട് എന്ന അവകാശവാദവും പരിഹാസത്തിൽ പൊതിഞ്ഞ് സൈബർ പോരാളികൾ തൊടുത്തുവിട്ടത് കഥയറിയാതെ ആടിയതായിരുന്നോ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഭക്ഷണ വിതരണത്തിന് ഇത്രയും ഭാരിച്ച തുക വന്നത്? മറ്റു കണക്കുകളും ഒറ്റനോട്ടത്തിൽ യുക്തിക്ക് നിരക്കാത്തതാണ്. കേരളം ഒരുമിച്ച് നിന്ന് അതിജീവിച്ച ഒരു ദുരന്തത്തിന്റെ ഔദ്യോഗിക ചിലവ് കണക്കുകൾ അങ്ങനെ അവ്യക്തമായി കൂടാ. അതിന്റെ വസ്തുതകൾ കൃത്യമായും വ്യക്തമായും അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. വലിയ ഉത്തരവാദിത്വവും ജാഗ്രതയും ഈ വിഷയത്തിൽ സർക്കാർ കാണിക്കേണ്ടതുണ്ട് എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വയ്ക്കുന്നു. തീർച്ചയായും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഈ കണക്കിലെ വ്യക്തത അറിയാൻ അവകാശമുണ്ട്. കാരണം കേരളത്തിലെ ജനത കൈമൈ മറന്ന്, ജാതി മത വ്യത്യാസങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി നടത്തിയ ഒരു പോരാട്ടമാണ് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷമുള്ള അതിൻ്റെ ഒരു അതിജീവനം. ഒരു നാടിനെ, ഒരു ജനതയെ മുഴുവൻ അതിജീവിപ്പിക്കാൻ അവർ നടത്തിയ പെടാപ്പാടുകളുണ്ട്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളുമുണ്ട്, എല്ലാ സന്നദ്ധ സംഘടനകളുമുണ്ട്. എന്നാൽ ഈ സന്നദ്ധ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും അവിടെ എത്തിയ സാധാരണക്കാരെയും കരിവാരി തേച്ചുകൊണ്ടുള്ളതാണ് സർക്കാരിന്റെ കണക്ക്. അവിടെ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്നുള്ളത് എന്തു കണക്കിലാണ്?
സേവാഭാരതി നാൽപ്പത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു രൂപ പോലും, ഒരു നയാ പൈസ പോലും സേവാഭാരതി വാങ്ങിയിട്ടില്ല. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറയുന്ന വൈറ്റ് ഗാർഡ്, അവരും നിരവധി മൃതശരീരങ്ങൾ അവിടെ സംസ്കരിച്ചിട്ടുണ്ട്, ഭക്ഷണം ഫ്രീ ആയി നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഈ എഴുപത്തി അയ്യായിരം രൂപ വെച്ച് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ആരുടെ പോക്കറ്റിലേക്കാണ് പോയത്? ആർക്ക് വേണ്ടിയാണ് ചെലവാക്കിയത്? ഒരു ഉടുതുണി, ഒരു പാഴ്ത്തുണി അവിടെ സംസ്കാരത്തിന് വേണ്ടി സർക്കാർ ചെലവാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർക്ക് ചെലവായ തുക എന്ന തോതിൽ പതിനാല് കോടിയോളം രൂപ എഴുതി വയ്ക്കുന്നു. സന്നദ്ധ പ്രവർത്തകർക്ക് അവിടെ വോളണ്ടിയർമാർക്ക് യാത്ര ചെയ്യാനും ഭക്ഷണത്തിനും, ഏത് വോളണ്ടിയർക്കാണ് അവിടെ ഭക്ഷണം ലഭിച്ചത്? പലരും അവിടെ സഹായത്തിനായി എത്തിയവർ ഫേസ്ബുക്കിലൂടെയും മറ്റു സോഷ്യൽ മീഡിയയിലൂടെയും അവരുടെ അവിടുത്തെ ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്നു. അവർ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യുന്നു, അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർ ഇഷ്ടം പോലെ ഭക്ഷണം അവിടെ സൗജന്യമായി നൽകുന്നുണ്ട്. അവിടെയും സർക്കാരിന് ഏത് കണക്കിലാണ് പതിനാല് കോടി രൂപ ഭക്ഷണത്തിനും യാത്രാ ചെലവിനുമായി ചെലവഴിക്കേണ്ടി വന്നത്? അതുപോലെ തന്നെ ഈ അവിടെ പരിക്കേറ്റ വീട് നഷ്ടപ്പെട്ടവർ താമസിക്കുന്ന സ്കൂളുകളടക്കമുള്ള സ്ഥലങ്ങളിൽ അവിടേക്ക് ആവശ്യത്തിനുള്ള വസ്ത്രങ്ങളുണ്ടെന്ന് മുഖ്യമന്ത്രി തന്നെയാണ് വാർത്താ സമ്മേളനം വിളിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത്. എന്നിട്ട് പറയുന്നു, ആ ക്യാമ്പുകളിൽ, ആളുകൾ താമസിക്കുന്ന ക്യാമ്പുകളിൽ അവർക്ക് വസ്ത്രങ്ങൾ നൽകിയതിന് കോടിക്കണക്കിന് രൂപ ചെലവായി. ബെയിലി പാലം അത് സൈന്യം നിർമ്മിച്ചു നൽകിയതാണ്, ആ ബെയിലി പാലത്തിന് കോടികൾ ചെലവായി എന്ന് പറയുന്നു. അപ്പോൾ ഈ കണക്കുകളൊന്നും പൊരുത്തപ്പെടുന്നതല്ല. ഈ സർക്കാരിന് ഇതുപോലെയുള്ള പല ചരിത്രങ്ങളുമുണ്ട് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും ഈ പ്രളയത്തിലെ ഫണ്ടിനെ കുറിച്ച്, അതിൽ നടന്ന തിരിമറിയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് ഏതാണ്ടെല്ലാം അറിയാം. അത് ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സർക്കാരിന് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായതിന് പിന്നാലെ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് മുന്നേ തന്നെ മുഖ്യമന്ത്രി ജനങ്ങളോട് പറയുകയാണ്, ലോകത്തോട് പറയുകയാണ്, ഞങ്ങളുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങൾ യഥേഷ്ടം പണം അയക്കൂ, ഇടനിലക്കാർക്ക് ആർക്കും കൊടുക്കണ്ട, എൻ്റെ ഫണ്ടിലേക്ക് തന്നെ പണം അയക്കാൻ പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. പിന്നീട് ചില വിമർശനങ്ങളുണ്ടായി. കേരളത്തിലെ പൊതുപ്രവർത്തകർ, കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വേണ്ടി കൈത്തീട്ടി തെണ്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർക്കെതിരെയെല്ലാം പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് മിണ്ടിയവർക്കെതിരെയെല്ലാം കേരളത്തിൽ കേസുണ്ട്. സാബു ജേക്കബ് അടക്കമുള്ള ആളുകൾക്കെതിരെ കേസെടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. അത് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്, അതുകൊണ്ട് കേസെടുക്കുന്നു, തെറ്റായ പ്രചരണം നടത്തുന്നു. അങ്ങനെ കേസെടുക്കാൻ കാണിച്ച ആർജവവും വ്യഗ്രതയും ഈ വിഷയത്തിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ള സംശയം നീക്കാൻ സർക്കാർ കാണിക്കേണ്ടതുണ്ട്, കാണിക്കുക തന്നെ വേണം.